അന്താരാഷ്ട്ര സഹകരണ ദിനത്തോടനുബന്ധിച്ച് പത്തനാപുരം പുനലൂർ സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ സ്റ്റാമ്പ് പ്രകാശനം ചെയ്തു. സ്റ്റാമ്പ് വിതരണം സർക്കിൾ യൂണിയൻ ചെയർമാൻ വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അന്ന് തീരുമാനിച്ചത് നമ്മുടെ പുനലൂർ സർവീസ് സഹകരണ ബാങ്കിൽ വെച്ച് ആ സ്റ്റാമ്പ് വിതരണം നടത്തണം എന്നുള്ള സമയത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വെച്ച് നടത്തുന്നത്. പല ബാങ്കുകൾ ആലോചിക്കുമ്പോഴും നമുക്കറിയാം, ഒരുപക്ഷേ പുനലൂരിൽ തന്നെ, നമ്മുടെ താലൂക്കിൽ തന്നെ ഏറ്റവും തിളക്കമാർന്ന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സർവീസ് സഹകരണ ബാങ്ക് എന്ന രീതിയിൽ പുനലൂർ സർവീസ് സഹകരണ ബാങ്കിൽ വെച്ച് തന്നെ പരിപാടി നടത്തണം എന്ന് നമ്മുടെ സഹകരണ യൂണിയൻ ഐക്യകണ്ഠേന തീരുമാനിച്ചു. അതുകൊണ്ട് ഇന്ന് അതുപോലെ തന്നെ നമ്മുടെ രണ്ട് എആർഎമ്മാരും അടക്കം രാഘവൻ സാർ അടക്കം പങ്കെടുത്തുകൊണ്ട് പരിപാടി നടത്തുന്നു. എന്നാൽ സെമിനാർ ഇന്ന് നമ്മുടെ ട്രെയിനിങ് സെന്ററിൽ വെച്ചൊരു സെമിനാറിന്റെ ഉദ്ഘാടനത്തിന് രാഘവൻ സാർ പോകേണ്ടതായിട്ട് വന്നപ്പോൾ അങ്ങനെ പോയി. എന്നാൽ അതിനുശേഷം രണ്ട് എആർഎമ്മാരും ഇപ്പോൾ ഏതാണ്ട് നമുക്കറിയുന്ന സംസ്ഥാന സർക്കിൾ സഹകരണ യൂണിയനുമായി ബന്ധപ്പെട്ട സംസ്ഥാനതല ഉദ്ഘാടനം അങ്കമാലിയിൽ വെച്ച് നടക്കുകയാണ്. അങ്കമാലിയിൽ വെച്ച് നടക്കുമ്പോൾ തന്നെ ഇന്ന് 11 മണിക്ക് കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ സി എൻ വാസവൻ അവർകളാണ് ആ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായിട്ടുള്ള അവാർഡുകളടക്കം അവിടെ വിതരണം നടത്തുന്നു. നമുക്കറിയാം, നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് പോകുന്നെങ്കിലും നമ്മുടെ സംസ്ഥാന
പുനലൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പി വിജയൻ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ സർക്കിൾ സഹകരണ യൂണിയൻ അംഗം അശോക് കുമാർ ആർ സ്വാഗതം പറഞ്ഞു. സഹകരണ യൂണിയൻ അംഗം പ്രകാശ് B, bank vice president J David, bank ഭരണസമിതി അംഗങ്ങളായ ആർ സുഗതൻ, രാജേഷ് എസ്, അശോക് കുമാർ, സരോജ, മാത്ര ശിവരാജൻ, ഡയാന എം, ബാങ്ക് സെക്രട്ടറി എൽ ലീന, സഹകരണ ഡിപ്പാർട്ട്മെന്റ് സൂപ്രണ്ട് സോണിയ എം എസ്, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.